കറക്റ്റ് ഒരു 2 ഇഞ്ച് അതന്നെ ഉള്ളു. അതിൻ്റെ മൂലൊക്കെ പൊട്ടിയിട്ടുണ്ട് കേട്ടോ, ഏതോ ബസ് വണ്ടീൻ്റെ തട്ടിയിട്ട്. എന്നാലും എൻ്റെ NHAIക്കാരെ, നിങ്ങൾ വല്ലാത്ത ചതിയായിപ്പോൾ ഇവിടെ ചെയ്തത്. ഒരു അര മീറ്റർ കൂടി ഇവിടെ പൊന്തിച്ചിട്ടുണ്ടെങ്കിൽ എന്തിനീ ചതി ഇവിടെ ആളുകളോട് ബസ്സുകാരോട് ചെയ്തു? കാറുകാർക്ക് കുഴപ്പമില്ല കേട്ടോ. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം ഞാനുള്ളത് നമ്മുടെ കോഴിക്കോട് ജില്ലയിലെ മടത്തിൽമുക്ക് എന്ന് പറഞ്ഞ സ്ഥലത്താട്ടുള്ളത്. മടത്തിൽമുക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ ഹൈലൈറ്റ് മാളും കഴിഞ്ഞ് തൊണ്ടയാടിൻ്റെ ഒരു സെൻട്രൽ ഭാഗത്തായിട്ട് വരുന്ന ഏരിയ ആണ്. ഇവിടെ ഒരു അണ്ടർപാസ് പണിതിട്ടുണ്ട്. ആ അണ്ടർപാസിൽ കണ്ടോ, 3 മീറ്റർ ഹൈറ്റിലാണ് ഇവിടുത്തെ അണ്ടർപാസ് നിൽക്കുന്നത്. നമ്മളൊരു ഫോളോവർ ചോദിച്ചിരുന്നു കേട്ടോ, കൊളങ്ങരപ്പീടിയ ഭാഗത്തു നിന്നുള്ള ബസ്സുകൾ, ചെറിയ ബസ്സുകളൊക്കെ ഇതിലെ മെഡിക്കൽ കോളേജിൽ പോകുന്ന ബസ്സുകളൊക്കെ ഇതിലാണ് പോകുന്നതെന്ന്. ഇത് കണ്ടങ്ങളെ, സൈലത്തിൻ്റെ വണ്ടിയാണ്. അവ അതിൻ്റെ വാഹനത്തിൻ്റെ മുകളിലുള്ള ഒരു ഇരുമ്പിൻ്റെ ഫ്രെയിം ഉണ്ടല്ലോ, അതൊക്കെ അവർ എടുത്ത് മാറ്റിയതാണോ അറിയില്ല കേട്ടോ. അവരിതാ ഇതിലേ പോകുന്നുണ്ട്. പക്ഷെ നമ്മളെ കൊളങ്ങരപ്പീടിയ ആ ബസ്സുകളൊക്കെ ഇതിലെ തന്നെ കേട്ടോ പോകുന്നത്. ഇതിലെ തന്നെയാണ് കൊളങ്ങരപ്പീടിയ വരുന്നത്. പക്ഷേ കൊളങ്ങരപ്പീടിയയിലേക്ക് പോകുന്ന വണ്ടികൾ ഇതാ അവിടെ വൺ വേ തെറ്റിച്ചിട്ട്, സർവീസ് റോഡ് വൺ വേ തെറ്റിച്ചിട്ട് വേണം പോകാൻ. അതുപോലെ അവിടുന്ന് വരുന്ന വാഹനങ്ങൾക്ക് വൺ വേ തെറ്റിക്കേണ്ട ആവശ്യമില്ല. അതിലെ വന്നിട്ട് ഇതിലെ എങ്ങനെ നമ്മുടെ ഇതിലെ ക്രോസിൽ എങ്ങനെ അവിടെ പോയാൽ മതി. എന്തായാലും ഇവിടുത്തെ നാട്ടുകാർക്ക് സംശയം ഉണ്ടായിരുന്നു. എന്തായാലും ഒരു ബസ് വരുന്നവരെ നമ്മൾ കാത്തിക്കാം, ബസ് വരുന്ന കാഴ്ച കാണിക്കട്ടോ. ബസ് എന്ന് പറഞ്ഞാൽ മുകളിലുള്ള ഫ്രെയിമൊക്കെ എടുത്തിട്ടാണെന്ന് തോന്നുന്നത് അവർ ഇതിലെ ഓടുന്നത്. ഇതിലെയുള്ള ആളുകൾ മെഡിക്കൽ കോളേജിലേക്കൊക്കെ ബസ്സിൽ മാത്രം യാത്ര ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ ഇതാ ഈ റൂട്ടിലുണ്ട്. അവർക്കെന്തായാലും സമാധാനമായിട്ടുണ്ടാവും കേട്ടോ. പക്ഷെ വേറൊരു പ്രശ്നം കൂടി ഉണ്ട് കേട്ടോ. കേട്ടോ, അതിൻ്റെ ടാറിങ്, ആ ടാറിങ് ചിലപ്പോൾ അടുത്ത സെക്ഷനിൽ ഒന്ന് ചെയ്യുന്ന സമയത്ത് ആ റോഡ് പൊങ്ങാൻ സാധ്യതയുണ്ട്. എന്തായാലും നമുക്ക് ബസ് വരുമ്പോൾ നോക്കാം എത്രത്തോളം ബാക്കിയുണ്ടെന്ന് നോക്കാം. 3 മീറ്റർ ഉള്ളൂ. 3.5 ആണെന്നുണ്ടെങ്കിൽ ഓക്കെ. അധിക ചെറിയ അണ്ടർപാസുകളും 3.5-ലാട്ടോ. ഇതിലേ വന്നിട്ട് സർവീസ് റോഡ് കൂടി അങ്ങനെ പോയിട്ട് ഹൈലൈറ്റ് പാലായിൻ്റെ അങ്ങോട്ട് പോകണം കേട്ടോ. ഒരുപാട് ചൊറകളുണ്ടോ. അപ്പം ഏകദേശം ഫുള്ള് അടച്ചിട്ടുണ്ട് എല്ലാ ഭാഗത്തും. ആറുവരിപ്പാത മൊത്തം ഇടക്കിടക്ക് തുറന്നു കൊടുത്ത സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നു, താൽക്കാലികമായിട്ടായിരുന്നു അതൊക്കെ കേട്ടോ. അതൊക്കെ ഇപ്പോൾ അടച്ചിട്ടുണ്ട്. അതുകൊണ്ട് ജനങ്ങളൊക്കെ വാഹനങ്ങളായിട്ട് പോകുന്ന ആളുകളൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക. ഒരു ആറുവരിപ്പാതൻ്റെ മുകളിൽ നിന്ന് ഇറങ്ങാനുള്ള ഏരിയ എത്തുമ്പോൾ പെട്ടെന്ന് മുൻകൂട്ടി കാണാൻ കേട്ടോ. അല്ലാഞ്ഞാൽ ആ ഒരു ബസ് വരുന്ന കൊളങ്ങരപ്പീട് ഓ 2 ഇഞ്ചിട്ട് അവരുടെ ഹമ്പിൻ്റെ ഉള്ളിൽ കയറിയ 2 ഇഞ്ചുണ്ട്. യെസ്, ഇതിൻ്റെ മുകളിലുള്ള സാധനങ്ങളൊക്കെ എടുത്താന്ന് തോന്നുന്നു. അതിൻ്റെ മുകളിലുള്ള ആ വെൽഡിങ്ങൊക്കെ എടുത്ത് ഒഴിവാക്കിയിട്ടാട്ടോ അവർ ഓടുന്നത്. മറ്റവർ എതിലേ പോകൂലേ.
കറക്റ്റ് 2 ഇഞ്ച് ബാക്കിൽ ആ ഹമ്പിലോളാണ് കയറിയപ്പം ഒരു 2 ഇഞ്ച് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു വിരലിൻ്റെ, ഒരു വിരൽ ചിഹ്നം വിരലിൻ്റെ ഹൈറ്റ്. അപ്പം ഇനിയൊരു ടാറിങ് അതിൻ്റെ ഉള്ളിൽ ചെയ്താൽ പണി വാളും, പിന്നെ അവർക്ക് അതിലേ പോകാൻ കഴിയില്ല കേട്ടോ. ഇത് കേട്ടോ, ഇവിടെ ഈ റോഡ് കുറച്ചൊക്കെ ഒന്ന് താത്തിയിട്ടുണ്ടെങ്കിൽ ഇപ്പം അവിടെ വെള്ളം നിൽക്കുന്ന അവസ്ഥ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. വെള്ളം നിൽക്കുന്ന അവസ്ഥ കുറച്ച് താന്നിട്ടാണ് അവിടെ കാണുന്നത്. നമുക്ക് അപ്പുറത്തെ ഭാഗത്തേക്കൊന്ന് പോയി നോക്കാം. എന്തായാലും അണ്ടർപാസിൻ്റെ ഉള്ളിൽ കൂടെ നടക്കുമ്പേ ഒരു പ്രത്യേക ഒരു മഴക്കാട്ടോ, ഒരു ഹോണും കൂടി അടിച്ചിട്ടുണ്ടെങ്കിൽ ഉഷാറായി. ഇനിയിപ്പോൾ നാട്ടിലുള്ള ആളുകൾക്ക് ആറുവരിപ്പാത അങ്ങനെ അങ്ങോട്ട് കാണാൻ കഴിയില്ല, വണ്ടി സൈഡാക്കി അങ്ങോട്ട് എത്തി നോക്കേണ്ടി വരും. വെറുതെ ഇപ്പം ആറുവരിപ്പാതൻ്റെ മുകളിൽ കയറണ്ടല്ലോ. ഇതേണ്ട നമ്മുടെ കോഴിക്കോട് സർവീസ് റോഡിൻ്റെ മുകളിലുള്ള തിരക്കാട്ടോ. കുറച്ച് നേരത്തെ എന്തോ ഒരു തിരക്കാന്നറിയോ, സ്കൂളും ജോലിയൊക്കെ കഴിഞ്ഞ് വരുന്ന ആളുകൾ ഒരേ സമയം പെട്ടെന്ന് പോകുന്ന സമയമാട്ടോ. ആ സമയത്തൊക്കെ നല്ല ബ്ലോക്കാണ്. ആ ബസ് ഏതാണ്? ആ യെസ്, അത് രാമനാട്ടുകര ബസ്. അത് തൊണ്ടയാട് വഴി തന്നെ ആയിരുന്നു ആദ്യത്തെ യാത്ര. ഒക്കെ സർവീസ് റോഡിലൂടെ അങ്ങനെ അവിടെ പോകുന്നുണ്ട്. ഓലെ റൂട്ടാ തന്നെ കേട്ടോ. അണ്ടർപാസിൻ്റെ ഉള്ളിൽ ലൈറ്റൊക്കെ എത്തിയല്ലോ, നല്ല ഹരം. വാവ്. ഇതാണ് നമ്മുടെ മേത്തോർത്തായം ജംഗ്ഷന് അവിടെ കേട്ടോ. നമ്മൾ ആറ് പണ്ടുള്ള ബൈപ്പാസിലേക്കുള്ള ജംഗ്ഷൻ ഇതാ വളവ് കഴിഞ്ഞ പാടെ തന്നെ ആയിരുന്നു. അപ്പോൾ അവിടുന്ന് നമ്മുടെ കോളേജിലേക്ക് പോകേണ്ട ആളുകൾക്ക് ഇതിലെ അടിയിലൂടെ അങ്ങനെ പോകാം. അതേസമയത്ത് നമ്മുടെ തൊണ്ടയാട് ഭാഗത്തേക്ക് പോകേണ്ടവർക്ക് ഇതാ കുറച്ചുകൂടി അങ്ങോട്ട് വന്നാൽ ഇവിടെ ഒരു എൻട്രി ഉണ്ട് കേട്ടോ ആറുവരിപ്പാതയിലേക്ക്. അതിൽ കയറിയിട്ട് പോകാം. തൊണ്ടയാട് ഭാഗത്തേക്കാണെന്നുണ്ടെങ്കിൽ അതിൽ കയറാൻ നിൽക്കണ്ട, നമ്മുടെ സർവീസ് റോഡിലൂടെ അങ്ങോട്ട് കയറിയാൽ മതി. സർവീസ് റോഡ് ആ കയറ്റം ഇറങ്ങിക്കഴിഞ്ഞാൽ കുറച്ച് പണി ഉണ്ടായിരുന്നു, കഴിഞ്ഞോന്നുള്ള കറക്റ്റ് അറിയില്ല, ഒന്ന് പോയി നോക്കട്ടെ. അതിനാണ്ട് അതിലങ്ങോട്ട് പോവാം. ഇവിടെ പാലായിലേക്ക് പോകുന്ന ആളുകളൊക്കെ ഹൈലൈറ്റിൻ്റെ അതിലേ ചുറ്റി പോകാൻ ശ്രമിക്കരുത് കേട്ടോ. അതിലെ അങ്ങോട്ട് ഓപ്പോസിറ്റ് പോകാൻ പറ്റില്ല എന്ന് തോന്നുന്നു, നല്ല ബ്ലോക്കാവും. അവരൊക്കെ ഇതിലേ വന്നിട്ട് ഒരു 500 മീറ്റർ എക്സ്ട്രാ സഞ്ചരിച്ചാൽ അവർക്ക് ഈ അണ്ടർപാസിലൂടെ ചെറിയ ചെറിയ വാഹനങ്ങൾക്കൊക്കെ പോകണം കേട്ടോ. പാലായി ബസ്സുകളൊക്കെ അതിലെ തന്നെ വൺ വേ തെറ്റിച്ചിട്ട് തന്നെ പോകുന്നതെന്ന് തോന്നുന്നു അല്ലേ. പാലായി ബസ്സൊക്കെ അതിലെ വൺ വേ അല്ല ടു വേ ആയിട്ട്, സർവീസ് റോഡൊക്കെ ടു വേ ആയിട്ട് ഉപയോഗിക്കാന്നുള്ള ഒരു ഇത് ഓപ്ഷൻ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയാണ് ഇപ്പോൾ അവിടെ വലിയ ബസ്സുകളൊക്കെ അതിലെ തന്നെ പാലായിലേക്ക് പോകുന്നത്. പാലായി ബസ് പിന്നെ ഇതിലേ പോകും, അതിലല്ലാതെ അവർ പിന്നെ ഇനി മേത്തോട്ടായിട്ട് ആ വഴിക്ക് വരുന്ന ബസ്സുകളൊക്കെ കൂടി തൊണ്ടയാട് വഴി ഇതിലേ പോയിട്ട് ഇതൊന്നും ഒരിക്കലും നടക്കണ കാര്യമില്ല. അപ്പം അവരെന്തായാലും അതാ സൈലത്തിൻ്റെ അടുത്ത ബസ് നോക്കാം കേട്ടോ എത്ര ഉണ്ടെന്നുള്ളത്. എല്ലാ ബസ്സുകാരും മുകളിലുള്ള ആ ഒരു വെൽഡിങ് അതൊക്കെ എടുത്തോണ്ട് ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ.
കറക്റ്റ് ഒരു 2 ഇഞ്ച് അതന്നെ ഉള്ളു. അതിൻ്റെ മൂലൊക്കെ പൊട്ടിയിട്ടുണ്ട് കേട്ടോ, ഏതോ ബസ് വണ്ടീൻ്റെ തട്ടിയിട്ട്. എന്നാലും എൻ്റെ NHAIക്കാരെ, നിങ്ങൾ വല്ലാത്ത ചതിയായിപ്പോൾ ഇവിടെ ചെയ്തത്. ഒരു അര മീറ്റർ കൂടി ഇവിടെ പൊന്തിച്ചിട്ടുണ്ടെങ്കിൽ എന്തിനീ ചതി ഇവിടെ ആളുകളോട് ബസ്സുകാരോട് ചെയ്തു? കാറുകാർക്ക് കുഴപ്പമില്ല കേട്ടോ. ഒരു അര മീറ്റർ കൂടി പൊന്തിച്ചിട്ടുണ്ടെങ്കിൽ KMC നിങ്ങൾക്ക് ചിലവ് ഇത്തിരി കൂടുതലേ ഉള്ളൂ. ഇനിയിപ്പോൾ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയിപ്പോൾ അതൊക്കെ പൊന്തിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നടക്കണ കേസല്ല. ഇതാണ് നമ്മുടെ ആദ്യത്തെ മേത്തോർത്തായം ജംഗ്ഷൻ കേട്ടോ. ഞാൻ വിചാരിച്ചു ചെറിയ വാഹനങ്ങളൊക്കെ അപ്പുറത്തു കൂടിയാണ് പോകണമെന്ന് കേട്ടോ. പക്ഷെ അല്ല, എല്ലാവരും ഇതിലേ തന്നെ കേട്ടോ പോകുന്നത്. പാലായി ഭാഗത്തുള്ള ആളുകളൊക്കെ ടു ആയിട്ട് ഉപയോഗിക്കാന്നുള്ളൊരു സൂചന കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് വലിയ ഫൈന് കൊടുക്കൊന്നുമില്ല, പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഒരുപാട് സഞ്ചരിക്കണ്ടേ. അപ്പം അതുകൊണ്ട് ഇതാ നമ്മുടെ ഹൈലൈറ്റിൽ നിന്ന് വരുന്ന വാഹനങ്ങളും എല്ലാം കൂടി ഇവിടെ ക്രഷായി കിടക്കുന്ന ഒരു ബ്ലോക്കായി കിടക്കുന്ന അവസ്ഥ കേട്ടോ. ഈ സമയത്തല്ല, വൈകുന്നേരം ഒരു 5 മണി സമയത്തൊക്കെ ഫുള്ള് ബ്ലോക്കാട്ടോ അവിടെയൊക്കെ. സർവീസ് റോഡ് പോരാ, സർവീസ് റോഡ് ഇനിയും 10 മീറ്റർ കൂടി വീതി കൂട്ടേണ്ടി വരും. ഇതാണ് നമ്മുടെ ആറുവരിപ്പാതയിലേക്കുള്ള എൻട്രി ആകാനുള്ള ഏരിയ കേട്ടോ. യെസ്, അങ്ങനെ ഞാൻ എൻട്രി ആയി. ഞാൻ സേഫ് സോണിലാണ് ഇപ്പം നിൽക്കുന്നത്. സേഫ് സോൺ നോക്കിയിട്ട് കാര്യമില്ല. കാറുകാർ ആ വളയം പിടിക്കലൊന്ന് തെറ്റിപ്പോയാൽ ഒക്കെ കൂടി തന്നെ നെഞ്ഞത്തേക്കായിരിക്കും വരിക. ഇവരെ ട്യൂബുലർ മാർക്കർ ഉണ്ട്, മറ്റേ ഉണ്ടെന്നൊന്നും ഓരോരുത്തർ പറഞ്ഞിട്ട് കാര്യമില്ല. വാവ്, ഈ കാറുകാരൊക്കെ വല്ലാത്ത പോക്കാണ്. നമ്മൾ കുറച്ചേരം നമ്മൾ ആറുവരിപ്പാതൻ്റെ കാഴ്ച ഒന്ന് കാണാം കേട്ടോ. പെട്ടെന്ന് എത്തിച്ചേരാം, ഒരുപാട് മണിക്കൂറുകൾ ലാഭിക്കാം. ആ ഒരു മണിക്കൂർ ലാഭിക്കുന്നതിനനുസരിച്ച് പെട്രോൾ ലാഭിക്കും. അതിന് ആ പെട്രോൾ ലാഭിക്കുന്ന പൈസ ടോൾ കൊടുക്കുക. എന്തായാലും മെച്ചം തന്നെ. അപ്പൊ കാറുകാർക്കൊക്കെ ഉഷാറ്, ഒരു കുഴപ്പമില്ലാതെ അങ്ങോട്ട് യാത്ര ചെയ്യാം. പക്ഷേ സാധാരണ നാട്ടിൽ വട്ടം ചുറ്റി കളിക്കുന്ന ആൾക്കാർക്ക് ചെറിയൊരു നഷ്ടം തന്നെ കേട്ടോ. കുറേ 2-3 കിലോമീറ്ററൊക്കെ സഞ്ചരിച്ച് അങ്ങനെ പോകുന്നതൊക്കെ ചെറിയൊരു നഷ്ടം തന്നെയാണ് അവർക്ക്, അവരെ സംബന്ധിച്ച്. പിന്നെ ജനങ്ങൾ ക്രോസ് ചെയ്യുന്നതും അതൊക്കെ പ്രശ്നം തന്നെയാണ്. ഞാനിപ്പോൾ ഇതിൻ്റെ ഇടയിലും കണ്ടിട്ടുണ്ട് സ്കൂൾ കുട്ടികൾ വരെ ക്രാഷ് ബാരിയർ ഇതൊക്കെ എടുത്ത് ചാടുന്ന കാഴ്ച കണ്ടു. മക്കളെ, ഞങ്ങളെ ഇതിലും ചാടല്ലേ.
എന്തെങ്കിലുമൊക്കെ പോകാൻ വഴിയുണ്ടാവും. ജനങ്ങൾ കൂടുതൽ പാസ് ചെയ്യുന്ന സ്ഥലത്തൊക്കെ ഫുട് ഓവർ ബ്രിഡ്ജ് നിർമ്മിക്കാനുള്ള പരിപാടികളൊക്കെ ഇനി നോക്കണം. FOB കൂടുതൽ സ്ഥലത്ത് നിർമ്മിക്കാനുള്ള പരിപാടി നോക്കണം കേട്ടോ. അല്ലാഞ്ഞാൽ കാൽനട യാത്രക്കാരാണ് കൂടുതൽ ബുദ്ധിമുട്ടുന്നത്. നമ്മുടെ കാസർഗോഡ് റീച്ചിൽ എത്ര FOB ഉള്ളതെന്നറിയോ? ഉപ്പളന്ന് ഞാൻ കാസർഗോഡ് വരുന്നവരെ 4 ഫുട് ഓവർ ബ്രിഡ്ജ് കണ്ടിട്ടുണ്ട്. ഇനി അവിടെ നിന്ന് അങ്ങോട്ട് തലപ്പാടി വരെ എത്ര ഉണ്ടെന്നുള്ള അറിയില്ല. നമ്മുടെ ക്യാമ്പ്സിൻ്റെ റീച്ചിൽ 28 കിലോമീറ്ററിൽ 60 മുതൽ 90, 60, 70ഓളം ക്യാമറ ഉണ്ട് കേട്ടോ. എത്ര ക്യാമറ കറക്റ്റായി അറിയില്ല. എന്തായാലും 70-ന് മേലെ ക്യാമറ ഉണ്ട് 28 കിലോമീറ്ററിൽ. അപ്പം എന്തായിരിക്കും സ്ഥിതി? ഓരോന്നിനും ഫൈൻ അങ്ങനെ വന്നുകൊണ്ടിരിക്കും. ട്രാക്കുകൾ തെറ്റിച്ചാൽ ഫൈനാണ്. Bike, auto service road ready ആയവർക്ക് കയറിയാൽ ഫൈനാണ്. സർവീസ് റോഡ് റെഡി അല്ലാത്തടത്ത് ബൈക്കിനും ഓട്ടോക്കും പോകാനുള്ള അനുവാദം ഉണ്ട് എന്നാട്ടോ അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ തന്നെ ആയിരിക്കും. അല്ലാഞ്ഞാൽ ജനങ്ങളെ കൂടി എന്താക്കും, ഒരു വേറെ ഏത് വഴിക്ക് പോകാനാണ്. കാറുകാരൻ ഫുൾ ടൈം ഓവർടേക്ക് ആയതുകൊണ്ട് കുഴപ്പമില്ല, അതൊക്കെ പോകണം കേട്ടോ. ഈ ഭാഗത്ത് കോഴിക്കോട് ബൈപ്പാസിനെ സംബന്ധിച്ച് കോഴിക്കോട് ടൗൺ ഏരിയയിലെത്തുമ്പം ഒരുപാട് വാഹനങ്ങളുണ്ടാകും. അപ്പം അവർക്ക് ഫുൾ ടൈം ഓവർടേക്കിംഗ് ട്രാക്ക് തന്നെ പോകേണ്ടി വരും. അതാണ് ഇപ്പോൾ ഇവിടെ ചില നേരം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവനെന്തിനാ ഇപ്പം ലൈറ്റ് ഇട്ടേ? ഈ ലോറിയൊക്കെ കറക്റ്റ് ട്രാക്കിലാണ് പോകുന്നത്. സൈഡിൽ കൂടെ പോയിക്കോളി, നോ പ്രോബ്ലം. സംഭവം സ്ട്രോങ് ആണ്. നമ്മുടെ സൈഡ് വാളൊക്കെ അടിപൊളിയാണ്. സ്റ്റാർട്ടിങ്ങിലൊക്കെ ഒരുപാട് ലോഡുള്ള വാഹനങ്ങളൊക്കെ ഫസ്റ്റ് ട്രാക്കിൽ കൂടി പോകാനൊരു പേടി ഉണ്ടായിരുന്നു കേട്ടോ. അവർ നടുക്ക് കൂടിയാണ് പോയിരുന്നത്. ഇപ്പം അവരൊക്കെ സൈഡിലൂടെ അങ്ങനെ മാറിയിട്ടുണ്ട്. മാറിയില്ലെങ്കിൽ ഫൈനൊക്കെയാണ്. ഞാൻ ക്യാമറ ഓപ്പറേറ്റിംഗ് റൂമിൽ പോയി നോക്കി. അപ്പോൾ അവരുടെ വീഡിയോ എടുക്കാൻ കറക്റ്റ് ഒരു ആൾ വരണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പിന്നെ സമയമില്ലാത്തതുകൊണ്ട് ഇങ്ങോട്ട് പോന്നു. അപ്പോൾ ക്യാമറ എങ്ങനെയൊക്കെയാണ് എവിടെയൊക്കെ ഫൈൻ എന്നൊക്കെ ഉള്ളത് അവരോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് പറയാമെന്ന് വിചാരിച്ചു. എന്തായാലും ഓവർ സ്പീഡിൽ പോയാലും പണി കിട്ടും. പിന്നെ പൈസ ആയിട്ട് നടക്കുന്നവർക്ക് എന്ത് ഫൈന് അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ടാവും കേട്ടോ. പക്ഷേ എങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരായാലും ജീവന് വില കൽപ്പിക്കാത്ത ആൾക്കാർ മനുഷ്യന്മാരായിട്ട് കണക്ക് കൂട്ടരുത് അല്ലേ? അപ്പം എല്ലാവരും ശ്രദ്ധിച്ചങ്ങോട്ട് ഓടിച്ചോളി. എന്തായാലും ഞാൻ ഈ മടത്തിൽമുക്ക് ഭാഗത്തെ കാഴ്ചകളൊന്ന് കാണിക്കാൻ വേണ്ടി വന്നാട്ടോ.
ഇനി എവിടെയെങ്കിലും പോയി ചെയ്യണമെങ്കിൽ എൻ്റെ കമൻറ്റിലൂടെ അങ്ങനെ അറിയിച്ചോളി. അവിടെ പോയിട്ട് ഞാൻ വീഡിയോ ചെയ്തിരിക്കും. എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് നല്ല സുഹൃത്തുക്കളുണ്ട്, അവർക്കൊക്കെ ഞാൻ നന്ദി അറിയിക്കുന്നു. കമൻ്റൊക്കെ ഇടുന്ന ഒരുപാട് ആളുകളുണ്ട്, ലൈക്കും ഒക്കെ ചെയ്യുന്ന, സബ്സ്ക്രൈബ് ചെയ്ത, ബെൽ ബട്ടൺ അമർത്തിയ ആളുകൾ ഒക്കെ ഉണ്ട്, ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ ഞാൻ നന്ദി അറിയിക്കുന്നു. 60K സബ്സ്ക്രൈബറായി എൻ്റെ ചാനൽ ഒക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവൂലേ? ഇതൊക്കെ നമ്മൾ ഓരോരുത്തരും അങ്ങനെ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടാട്ടോ. 60,000 ആൾക്കാർ എൻ്റെ വീഡിയോ, ഏത് വീഡിയോ ആണെന്ന് അറിയില്ല, പല പല വീഡിയോകളിലൂടെയാണ് എൻ്റെ സബ്സ്ക്രൈബർ വന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെടാതെ ആരും സബ്സ്ക്രൈബ് ചെയ്യില്ലല്ലോ. എല്ലാ വീഡിയോയും നന്നായി എന്നൊന്നും ഞാൻ പറയില്ല. ചില വീഡിയോകളൊക്കെ ചില വീഡിയോകൾ ഇത് ഞാൻ ചെയ്തത് തന്നെയാണോ എന്നൊക്കെ തോന്നിപ്പോയിട്ടുണ്ട്. അങ്ങനെയുള്ള വീഡിയോകൾക്കൊക്കെയാണ് ഈ സബ്സ്ക്രൈബറൊക്കെ കൂടിയത്. അപ്പോൾ സ്നേഹിതന്മാരെ, ഈ വീഡിയോ ഒക്കെ അങ്ങോട്ട് ലൈക്ക് അടിച്ചാലിട്ടോ, സബ് ചെയ്യാത്തവരൊക്കെ അങ്ങോട്ട് ചെയ്താളേ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye. ആ ബൈക്കാരൻ നമ്മുടെ എൻട്രി എക്സിറ്റ് ആക്കാനുള്ള പദ്ധതിയാണ്. അതാ കേട്ടോ, പണിവാളും.